Welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇപ്പം Kuwait ഇൽ അത്യാവശ്യം നല്ല മഴയാണ് കേട്ടോ. എന്നും പറഞ്ഞ് നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര ഇടിവെട്ട് മഴയൊന്നുമല്ല, നല്ല അത്യാവശ്യം ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ 2-3 ദിവസമായിട്ട് നല്ല തണുപ്പും നല്ല കാറ്റുമുണ്ട്. രാത്രിയിലൊക്കെ ആണെങ്കിലും നല്ല തണുപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, പനിയൊന്നും പിടിപ്പിക്കാതെ. ഇപ്പം പനിയുടെയും ജലദോഷത്തിന്റെയൊക്കെ സീസണാണ് ഇവിടെ. അപ്പം എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക. നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. ഞാൻ എമോഷൻ റിലേറ്റ് ചെയ്തുകൊണ്ട് കുറേ വീഡിയോസൊക്കെ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ഇന്നും എനിക്ക് കൊമൻസുകളൊക്കെ വരാറുണ്ട്. എല്ലാവർക്കും സംശയങ്ങളാണ്. ഓരോരുത്തരുടെ സംശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും, ഇങ്ങനെയൊക്കെ സംശയിക്കാമോ എന്നൊക്കെ. അങ്ങനെയുള്ള സംശയങ്ങളാണ് കേട്ടോ എല്ലാവർക്കും. അപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു കമൻറ്റും കുറേ കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് ഫസ്റ്റ് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. ഒരു കുട്ടി ചോദിച്ചേക്കുവാണ്, ഞാൻ 1 ഇയറിനുള്ളിൽ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എന്നെ പറഞ്ഞു വിടുമോ, അല്ലെങ്കിൽ എനിക്ക് മെറ്റേണിറ്റി ലീവ് കിട്ടുമോ, എത്രയാണ് മെറ്റേണിറ്റി ലീവ് നമുക്ക് വർഷത്തിൽ കിട്ടുന്നേ എന്നൊക്കെ, മന്ത്ലി അല്ല കേട്ടോ, വർഷത്തിൽ കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി വെക്കേഷന് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആനുവൽ ലീവ് എത്ര ദിവസം കിട്ടും, മെറ്റേണിറ്റി ലീവ് എത്ര ദിവസം കിട്ടും എന്ന് ജനറലായിട്ടൊരു ഐഡിയ ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു മെറ്റേണിറ്റി ലീവ് നമുക്ക് 30 ഡേയ്സ് ആണ്. അപ്പോൾ ഈ കുട്ടി ചോദിച്ച സംശയത്തിന് നമ്മളെ റിപ്ലൈ പറയാം. ആ കുട്ടി ചോദിച്ചതേക്കുന്നത് 1 ഇയറിനുള്ളിൽ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ടത്. നമ്മുടെ പുതിയ ലോക്കൽ കോൺട്രാക്ട് അനുസരിച്ച് മെറ്റേണിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ കോൺട്രാക്റ്റോ അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസോ എന്തെങ്കിലും ഉണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം യൂഷ്വലി 1 ഇയർ കഴിഞ്ഞ് മാത്രമേ നമുക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുള്ളൂ എന്നായിരിക്കും. കാരണം നേരത്തെയൊക്കെ 1 ഇയർ അല്ലെങ്കിൽ 2 ഇയർ കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രൈവറ്റിലാണെങ്കിൽ പോലും 1 ഇയർ 2 ഇയർ കോൺട്രാക്ട് ഉണ്ട്. ഞാൻ വരുമ്പോഴൊക്കെ എൻ്റെ ഹോസ്പിറ്റലിൽ 1 ഇയർ കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഹോസ്പിറ്റലും അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം നമുക്ക് സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ മേ ബി നമ്മളെ ടെർമിനേറ്റ് ചെയ്യാനും ചാൻസ് ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ടെർമിനേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞു വിടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും. പക്ഷേ അവർ ഇതിനെക്കുറിച്ച് കോൺട്രാക്റ്റിലൊന്നും മെൻഷൻ ചെയ്യാത്തതുകൊണ്ട്, ലോക്കൽ കോൺട്രാക്റ്റ് പുതിയ കോൺട്രാക്റ്റ് മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നിയമ നടപടികളൊക്കെ അവർ എടുക്കുവാനും ചാൻസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം എപ്പോഴും നമ്മൾ 1 ഇയർ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പ്രഗ്നൻസി എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പ്രഗ്നൻസി പീരീഡ് നമ്മൾ ആസ്വദിക്കാനും സന്തോഷിക്കാനും ഉള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ ആവശ്യമില്ലാത്ത സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ എടുക്കാതെ 1 ഇയർ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാവുകയും ചെയ്യും. നമുക്ക് പ്രത്യേകിച്ച് സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുകയില്ല. ഇൻ കേസ് നിങ്ങൾ പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആനുവൽ ലീവ് എല്ലാവരും സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആനുവൽ ലീവ് എടുത്ത് നിങ്ങൾക്ക് ഡെലിവറിക്ക് പോകാൻ പറ്റുന്നുണ്ട്. മെറ്റേണിറ്റി ലീവ് അല്ല, നിങ്ങളുടെ ആനുവൽ ലീവ് എടുത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ള ചാൻസ്. നമുക്ക് ഒരിക്കലും അബോർഷനൊന്നും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗൾഫ് രാജ്യങ്ങളിൽ അബോർഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മളെ പറഞ്ഞു വിടാൻ അവർക്ക് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കോൺട്രാക്റ്റിൽ അങ്ങനെ പറയാത്ത സ്ഥിതിക്ക് എന്താണ് സിറ്റുവേഷൻ നമുക്കറിയില്ല. എപ്പോഴും നമ്മൾ 1 ഇയർ കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആവുന്നതായിരിക്കും നല്ലത്. പിന്നീടാണെങ്കിൽ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് എവിടുന്ന് കിട്ടുമെന്ന്. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് നമ്മുടെ നഴ്സിംഗ് സ്കൂൾ, നഴ്സിംഗ് കോളേജിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മൾ കോളേജുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കോളേജിൽ പോയി സംസാരിക്കുക. അപ്പോൾ അവർ ആദ്യമൊക്കെ അവർ സമ്മതിക്കാതിരിക്കുമെങ്കിലും പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉറപ്പായിട്ടും ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് വേണം. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട, പക്ഷേ Kuwait ഇൽ വന്നതിന് ശേഷം അറ്റസ്റ്റേഷൻ വേണം. അപ്പം നിങ്ങൾക്ക് നാട്ടിലുള്ള നമ്മുടെ അറ്റസ്റ്റേഷൻ വേണ്ട, Kuwait ഇൽ വന്നതിന് ശേഷമാണ് അറ്റസ്റ്റേഷൻ കേട്ടോ. അപ്പം ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. അതുപോലെ തന്നെ transcript നമ്മുടെ കോളേജിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റാണ്. അത് നമ്മൾ അറ്റസ്റ്റേഷൻ ചെയ്ത് വേണം കൊണ്ടുവരാൻ. transcript അക്കാഡമിക് പെർഫോമൻസും നമ്മുടെ മാർക്സും നമ്മുടെ ഡ്യൂട്ടി അവേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ചുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. അത് നമ്മുടെ കോളേജിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അത് നിങ്ങൾ അറ്റസ്റ്റേഷൻ ചെയ്ത് വേണം കൊണ്ടുവരാൻ. 2-3 പേരെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഇമിഗ്രേഷൻ്റെ അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട്. ഇമിഗ്രേഷൻ്റെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ ഗവൺമെൻറ് ത്രൂവും ഗവൺമെൻറ്റാണ് നിങ്ങളെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ഗവൺമെൻറ് ത്രൂ ആണ് നിങ്ങൾ വരുന്നത്. നിങ്ങൾ ഒരു പൈസയോ സർവീസ് മണിയോ ഒന്നും കൊടുത്ത് ഏജൻസി ത്രൂ ഒന്നും വരുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫർ ലെറ്ററും ഡീറ്റെയിൽസും കാണിച്ചു കൊടുക്കാം ധൈര്യത്തോടു കൂടി. ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല കേട്ടോ. നിങ്ങൾ ഡയറക്റ്റ് Kuwait MOH മിനിസ്ട്രിയിലോട്ട് വരുന്ന സ്റ്റാഫുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൊണ്ടുമുള്ള പേടി വേണ്ട. നിങ്ങൾ നിങ്ങളുടെ പേർപ്പസും കാര്യങ്ങളും കാണിച്ചു കൊടുക്കുക. പിന്നെ ഇമിഗ്രേഷനോട്ട് വരുമ്പോൾ ചില ചോദ്യങ്ങളൊക്കെ അവർ നോർമലി ചോദിക്കും, ഓഫർ ലെറ്റർ എന്തിയേ, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് കാണും. അല്ലാതെ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. ധൈര്യമായിട്ടിരിക്കും. നിങ്ങളൊരു ഏജൻസി ത്രൂവോ സർവീസ് പൈസ കൊടുത്ത് ഒന്നും വരുന്നവരല്ല. നിങ്ങൾ ഡയറക്റ്റ് ഗവൺമെൻറ്റിൻ്റെ ഓഫർ ലെറ്റർ കിട്ടി തന്നെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൊണ്ടുമുള്ള ഒരു പേടി വേണ്ട കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ കാണും, അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ ധൈര്യത്തോടെ തന്നെ കയറിവാ കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഡൗട്ടാണ്, എനിക്ക് ഇപ്പോഴും അപ്ലൈ ചെയ്താൽ കിട്ടുമോ? നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും കിട്ടും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് അപ്ലൈ ചെയ്താൽ കിട്ടുമോ കിട്ടുമോ. നിങ്ങൾ ലിങ്ക് ത്രൂ അപ്ലൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഓപ്പൺ ആയി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങളെ ചിലപ്പം വിളിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിക്കുന്ന എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണെന്ന് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. 2 ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അത് പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും 2 ഇയർ എക്സ്പീരിയൻസ് ആണ്. 1.5 ഇയർ എക്സ്പീരിയൻസേ ഉള്ളൂ, 1 ഇയർ എക്സ്പീരിയൻസേ ഉള്ളൂ, എനിക്ക് എക്സ്പീരിയൻസേ ഇല്ല എന്ന് വരെ പറയുന്നവരുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കൂ. പക്ഷെ ഒരു 2 ഇയർ ആണ് ചോദിക്കുന്നത്. അവർ ഇൻ്റർവ്യൂവിന് ഡേറ്റ് തന്നിട്ട് ഇൻ്റർവ്യൂവിൻ്റെ പെർഫോമൻസ് ഒക്കെ കണ്ട് മേ ബി നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ 7 ഇയേഴ്സ് ഗ്യാപ്പൊക്കെ ഉള്ളവരെന്ന് ചോദിക്കുന്നുണ്ട്. 7 ഇയേഴ്സ് ഗ്യാപ്പൊക്കെ എനിക്കറിയില്ല അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. അപ്ലൈ ചെയ്ത് നോക്കുക. ഒരെണ്ണം കൂടെ വേറൊരു ഡൗട്ടാണ്, എന്താ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് MOHന്ന് കിട്ടുമോ ഇല്ലയോ? ഒരുപാട് പേര് പറയുന്നു കിട്ടത്തില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെയൊക്കെ നമ്മുടെ ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ ആണെങ്കിൽ മറ്റ് രാജ്യങ്ങളോട്, യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് അവർ അത് പോകാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് അവരിങ്ങനെ പറഞ്ഞത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇനിയും തരാം. അന്ന് ആ സമയത്തൊക്കെ പോയവർക്കൊന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ആ സമയത്ത് പോയവർക്കൊന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല എന്നോ കിട്ടിയെന്നൊന്നും എന്തുവാണെന്ന് നമുക്കറിയില്ല. കൊടുക്കില്ല എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ചടങ്ങും കാര്യങ്ങളൊക്കെയാണ്. മേ ബി കിട്ടാം, കിട്ടാതിരിക്കാം. അത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. കിട്ടുകയോ കിട്ടാതിരിക്കുക അന്നേരത്തെ എന്താണെന്നുള്ളത് പോലെയാണ്. അത് പ്രത്യേക ഒരു ചടങ്ങും കാര്യങ്ങളുമാണ്. അത്ര ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല MOHന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കേട്ടോ. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് ആ കാര്യം കറക്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.